ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ പോലീസ് സ്റ്റേഷൻ റോഡിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് സൈറ്റ് ഓഫീസ് നിലം പതിച്ചു.
മണ്ണിടിഞ്ഞ് സൈറ്റ് ഓഫീസ് നിലംപതിച്ചു. സൗത്ത് ജംഗ്ഷനിൽ പോലീസ് സ്റ്റേഷൻ റോഡിൽ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഓഫീസാണ് മണ്ണിടിഞ്ഞ് നൂറോളം അടി താഴ്ചയിലേക്ക് പതിച്ചത്. ഓഫീസിലുണ്ടായിരുന്ന അക്കര വീട്ടിൽ ഷാജു അഗസ്റ്റിൻ 55 വയസ്സ്, മകൻ അർണോൾഡ് അക്കര 27 വയസ്സ് എന്നിവരെ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച പകൽ 11-ഓടെയായിരുന്നു സംഭവം. നിർമ്മാണത്തിന്റെ ഭാഗമായി 95 സെന്റ് സ്ഥലത്ത് നൂറോളം അടി താഴ്ചയിൽ മണ്ണെടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നാണ് സൈറ്റ് ഓഫീസ് നിർമ്മിച്ചത്. മണ്ണെടുത്ത സ്ഥലങ്ങൾ ബലപ്പെടുത്തുന്നതിനായി കോൺക്രീറ്റിംഗ് അടക്കമുള്ള പ്രവൃത്തികൾ നടത്താതിരുന്നതാണ് മണ്ണിടിച്ചിലിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മാൾ നിർമ്മിക്കുന്നതിനായാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് മണ്ണെടുത്ത് മാറ്റി പ്രാഥമിക പ്രവൃത്തികൾ ആരംഭിച്ചത്. ഇതിനോട് ചേർന്നുള്ള മറ്റ് കെട്ടിടങ്ങളും റോഡും മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. അപകട സാധ്യത കണക്കിലെടുത്ത് ഇതുവഴിയുള്ള വാഹന ഗതാഗതവും നിയന്ത്രിച്ചിട്ടുണ്ട്.